ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ചായ കുടിക്കില്ലേ എന്നുള്ള ഒറ്റ ചോദ്യത്തിന് ഡ്രസ്സ് മാറ്റി മേക്കപ്പ് ഇട്ട് വരുന്ന വരവാട്ടത്. This is my best friend Sreelu. ഇവക്ക് അക്ഷയ് പോണെന്ന് പറഞ്ഞപ്പോ കൂടെ പോയതാട്ടോ ഞാന്. ഒപ്പം ഒരു ചായ കുടിക്കലും. ഇപ്പോഴത്തെ 2K kids പറയണ പോലെ ഞങ്ങളെ വൈബ് മാച്ച് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഒരു തിരുവാതിരക്കളിയിൽ സെറ്റ് ആയതാട്ടോ ഈ സൗഹൃദം. മൂവർ സംഘാട്ടോ, ഒരു തല കൂടിയുണ്ട് സ്വപ്നേച്ചി. ചേച്ചി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഞങ്ങൾ ഒരുമിച്ച് കൂടിയ വായിക്ക് ഒരു റെസ്റ്റും ഉണ്ടാവൂല.
ചായക്കൂപ്പ.
കേട്ടോ ഞങ്ങൾ പറഞ്ഞ സ്ഥലം ചായക്കൂപ്പ. ഇവിടെ നല്ല ഏലക്കായിട്ട് ചൂടുള്ള ചായ കിട്ടും. അതേപോലെ ഈവനിങ്ങിൽ നല്ല ആംബിയൻസ് ആട്ടോ. പാടത്ത് മക്കത്ത് കാറ്റും കൊണ്ട് നല്ല ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കാം. മഞ്ചേരി കീശേരി റൂട്ടിൽ കരുമ്പ്രോ സ്കൂളിന്റെ തൊട്ടടുത്താട്ടോ ഈ ചായക്കൂപ്പ. രണ്ട് ചായയും രണ്ട് ചൂടുള്ള പഴംപൊരിയും അതാട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത്. കൃഷ്ണ, ഇനി ഇവളെ കുറച്ച് തള്ളു കേൾക്കാം.
ക്യാമറക്കാരെ വരുന്നപ്പോ ഇങ്ങനെ കിടക്കാം. ഒരു
ചായ അല്ലെങ്കിലും മലയാളികൾക്കൊരു വികാരല്ലേ. ഇതിൽ ചായ ലവേഴ്സ് ആരൊക്കെ ഉണ്ട്? ഒന്ന് കമന്റ് ചെയ്ത് പോണേ. ആഹാ, എന്താ ടേസ്റ്റ്.
ക്യൂട്ട്നെസ് വാരി ചെയ്തിട്ട് ചാടിക്കുന്ന അനുവിനെ നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? ഓ, ചായ ഗുപ്തേട്ടനെ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം.
ഇന്നത്തെ ഖജാൻജി ഇവളാട്ടോ. എന്താ കോടീശ്വരുടെ നെൽപ്പോക്ക്. രാജ പറഞ്ഞ പോലെ അംബാനിയേക്കാൾ മുകളിലാണ് അവൾ. ചായക്കൂപ്പയിൽ നിന്ന് ഇറങ്ങി ഇനി അക്ഷയക്ക്.
അന്നെ ചായ എങ്ങനെയുണ്ട് തടി?
ചായ സൂപ്പർ, നല്ല ഏലക്കായ ചായയും നല്ല മുരിഞ്ഞ പഴംപൊരി.
നമുക്ക് ഇനി ചായക്കട മാറ്റിയാലോ? ഇവളെ വിചാരം ഇവള് റൈഡർ കണ്ണാപ്പിയാണെന്നാണ്. എത്ര സ്പീഡിലൊക്കെ പോകണം, അതൊക്കെ പോയാ പോലെ.
ഞാൻ സ്കൂട്ടി പഠിച്ചത് വലിയൊരു കഥയാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല ഞാൻ ഈ വണ്ടി ഓടിക്കുന്നുള്ളത്. കാരണം ഒരു സൈക്കിൾ ബാലൻസും കൂടി ഇല്ലാത്ത ആളാണ് ഞാൻ. ഓരോ പെൺകുട്ടികളെ സ്കൂട്ടിയും കൊണ്ട് പോകുമ്പോൾ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്, എന്നെങ്കിലും ഒരിക്കലും ഇതേപോലെ പോകാൻ എനിക്ക് പറ്റുമോ എന്ന് ആലോചിച്ച്.
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഇവിടെ വായി നോക്കി നിൽക്കുന്നു. അല്ല, അയ്യോ ശോകം. ഒരു ചായ കുടിക്കാൻ വന്നതാണ്. ഈ പാട്ട വണ്ടീൻ്റെ അവസ്ഥ ഉണ്ടോ നിങ്ങൾ? ടയറും ഇല്ല, തലക്കോ ഓളല്ല, ടയറിനെങ്കിലും ഓളുണ്ടോ വിചാരിച്ചു.
എട്ടിൻ്റെ പണി കിട്ടി പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടി, വണ്ടി പഞ്ചറായി. പിന്നെ നമ്മുടെ നാടിന്റെ പ്രത്യേകത കേട്ടോ, നമ്മളെവിടെയെങ്കിലും വഴിയിൽ കുടുങ്ങിയാൽ നമ്മളെ സഹായിക്കാൻ കുറേ നല്ല ആൾക്കാരുണ്ടാവും. ഇത് നമ്മുടെ നാട്ടിലെ ഷാജിയേട്ടനാട്ടോ, സുരേഷ് ചേട്ടൻ്റെ ഫ്രണ്ടും കൂടിയാണ്. മൂപ്പര് വേഗം വന്നിട്ട് ഏതായാലും എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ച് പഞ്ചറൊട്ടിക്കാനുള്ള ആളെയൊക്കെ വിളിച്ചത് ഷാജിയേട്ടനാട്ടോ. PK tyres പുൽപ്പറ്റയിലുള്ള കടയാണ്. ഈ കാക്കയാട്ടോ റോട്ട് കടന്ന വണ്ടി കടയ്ക്ക് ഉന്തി കൊണ്ടുവന്ന്. ഈ അട്ടം നോക്കിക്കണ സമയത്തേക്ക് ഒരു പാട്ടാട്ടോ ഓർമ്മ വരുന്നത്. എന്ത് വിധീത് വല്ലാത്ത ചതീത്. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ പാടിയെന്നുള്ളൂ കേട്ടോ. ആ പാട്ടിന്റെ പേരിൽ ഇനി എന്നെ കുരിശുമ്മ കേറ്റരുത്. ഇല്ല, ഞാനിത് ഒരിക്കലും ഇനി ആവർത്തിക്കില്ല. നമ്മൾ ടയറ് പറ്റ മുട്ടയെന്നിട്ടോ, അപ്പൊ പുതിയ ടയറങ്ങ് വാങ്ങി. പഞ്ചറായ ട്യൂബ് റെഡിയാക്കി. ദാ കാക്ക അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക കേട്ടോ. മൂപ്പര് പിന്നെ ഭയങ്കര ഫാസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളാവെന്ന് പറഞ്ഞ പോലെ പഞ്ചർ കടയുടെ തൊട്ടടുത്താട്ടോ അക്ഷയ. അപ്പോ ശ്രീലു അവിടെ പോയിട്ട് അവളത് റെഡിയാക്കാന്ന് പറഞ്ഞു. ഈ വണ്ടി എന്റെ കൂടെ കൂടിയിട്ട് 2 വർഷമാവാനായിട്ടോ. എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തെന്താ സുരേഷ് ഏട്ടൻ. ഒരു 10-25 രൂപയായിട്ടുള്ളൂ. പക്ഷേ ഇതുവരെ എന്നെ അവൻ വഴിയിലിട്ടിട്ടില്ല കേട്ടോ.
ഇപ്പോഴും എത്രയോ ദൂരം പോയിട്ടും ഒരു അധീനത്തെത്തിയപ്പോഴാട്ടോ അവൻ സ്റ്റെക്കായത്. പക്ഷെ ഇപ്പൊ തന്നതൊരു നല്ല പണിയാണ്. ടയർ മാറ്റാൻ 1600 രൂപയായി. വെട്ടത്തിൽ ദിലീപ് പറഞ്ഞ പോലെ 1500 രൂപ ഉണ്ടെങ്കിൽ എന്തോ ഒരു ഏത്തപ്പഴം വാങ്ങി പുഴുങ്ങി തിന്നേന്ന്. ഏത്തപ്പഴം കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. ആ തുണിയില്ലാത്ത സത്യം മനസ്സിലായതുകൊണ്ട് സങ്കടം അങ്ങ് കടിച്ചു പിടിച്ചു. നമ്മുടെ വണ്ടി കൂട്ടാൻ റെഡി ആയിട്ടോ. കാണാതായ മൈനയെ തെരഞ്ഞു പോയതാട്ടോ ഞാൻ. ദാ മൈന സേഫ് ആയിട്ട് വിടണ്ടേ. നമ്മുടെ ചാനൽ പുതിയൊരു ചാനലാട്ടോ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.